بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، ما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أطيعوا الله وأطيعوا الرسول وأولي الأمر منكم. صدق الله مولانا العظيم. وقال النبي صلى الله عليه وسلم: الحلال بين والحرام بين، بينهما مشتبهات لا يعلمها كثير من الناس. صدق رسول الله. ഏറ്റവും ബഹുമാനമുള്ള സുൽത്താനുൽ ഉലമ ഉസ്താദ് അടക്കമുള്ള ഉലമാക്കൾ, ബദറുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളടക്കമുള്ള സദാത്യങ്ങൾ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഉമറാക്കൾ, കർമ്മധീരരായ പ്രവർത്തകരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹത്തായ പരിപാടിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൻ്റെ മുമ്പ് ഒരു കലിമത്ത് ഞാൻ പറഞ്ഞ് നിർത്തുകയാണ്. പരിശുദ്ധ ഇസ്ലാം സമ്പൂർണമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ A to Z നിയമാവലികൾ പറയുന്ന മതമാണ് ഇസ്ലാം മതം. ജീവിതത്തിൻ്റെ മേഖലകളിൽ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വിധിവിലക്കുകൾ ബന്ധപ്പെടുന്നുണ്ട്. അതെല്ലാം വരച്ച് കാണിച്ച ഒരു മതം എന്ന നിലക്ക് ഇസ്ലാമേതര മതങ്ങളിൽ ഒരു പക്ഷേ അത് കാണുകയില്ല. ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ബൃഹത്തായ ഗ്രന്ഥങ്ങളിൽ അതെല്ലാം വരച്ച് കാണിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ബസീത്ത്, വസീത്ത്, വജീസ്, അസീസ് എന്നിങ്ങനെ മൂന്നാല് ഗ്രന്ഥങ്ങൾ എഴുതിയതിൽ ആ ബസീത്ത് എന്ന ഗ്രന്ഥത്തിന് വിശാലമായ വ്യാഖ്യാനമെഴുതിയ ഇബ്നു റിഫഅത്ത് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ ആ കിതാബിൻ്റെ പേര് തന്നെ അൽ മത്ലബുൽ അലി ബിശർഹി ബസീത്തിൽ ഗസാലി. അത് 200 വാല്യമാണ്. ആ 200 വാല്യം 4 പാർട്ടായി തിരിച്ചു. 50 വാല്യം ഇബാദാത്തുകൾ സംബന്ധിച്ചാണ്. ഒരു മനുഷ്യൻ അവനെ പടച്ച റബ്ബുമായി ബന്ധപ്പെട്ടുള്ള അവൻ ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും അതിൽ വരും. ആ 50 ജുസു ഫുള്ള് അതാണ്. എത്ര മസലയാണ് അതിലുള്ളത്? ആയിരക്കണക്കിന് മസലകൾ. രണ്ടാമത്തെ പാർട്ട് മനുഷ്യൻ നടത്തുന്ന അക്കതുകൾ, കച്ചവടങ്ങൾ തുടങ്ങിയുള്ള അവൻ്റെ സമ്പത്ത് അവൻ വാരിക്കൂട്ടുന്നതിന് ഏതൊക്കെ വഴിയുണ്ടോ എല്ലാ വഴികളും പ്രതിപാദിക്കുന്ന ഭാഗമാണ് ആ പറഞ്ഞത് ഉഖൂദുകൾ. അത് മുഴുവൻ രണ്ടാമത്തെ 50 വാല്യത്തിൽ നിലകൊള്ളുന്നു. മൂന്നാമത് മനുഷ്യൻ്റെ ലൈംഗികമായി വരുന്ന ആവശ്യങ്ങൾ, അത് എങ്ങനെയൊക്കെ മനുഷ്യൻ നിയന്ത്രിക്കണം എന്ന് സംബന്ധമായി വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. നിക്കാഹ് സംബന്ധമായും ആ നിക്കാഹിന് ഇനി യോജിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അതിൻ്റെ തലാക്ക് സംബന്ധമായും ഉള്ള വിശദാംശങ്ങൾ നിലകൊള്ളുന്നത് മുനാക്കഹാത്ത് എന്ന് പറയുന്ന മൂന്നാമത്തെ പാർട്ടാണ്. അത് 50 വാല്യം.
പിന്നെ മനുഷ്യൻ എപ്പോഴും അവൻ്റെ ജീവിതത്തിൽ കോപം, ദേഷ്യമൊക്കെ വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ വൈകാരികമായി വല്ല പ്രവർത്തനം വന്നുപോയാൽ അതിന് എടുക്കേണ്ട നടപടികൾ എന്താണ്, തീരുമാനം എന്താണ് തുടങ്ങിയുള്ള വിശദാംശമാണ് നാലാമത്തെ പാർട്ട്. ജിനായാത്ത് എന്ന പേരിൽ അതും അറിയപ്പെടുന്നു. അതും 50 വാല്യം. അപ്പം ഞാൻ പറയുന്നത് 200 വാല്യമാണ് ആ പറയുന്ന ഒറ്റ ഗ്രന്ഥം. എങ്ങനെയാ 200 വാല്യങ്ങൾ ഉണ്ടായത്? അത് ഖുർആനിൽ നിന്നുള്ള ആയത്തുകളോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വച്ച ഹദീസുകളോ ഓരോ മസ്അലകളും വ്യക്തമായി വ്യക്തമായി ഓരോന്നും ഓരോന്നും എടുത്ത് പറഞ്ഞതല്ല. പിന്നെയോ വിശാലമായ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ മഹാരഥന്മാരായ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ അവർ പറഞ്ഞു വച്ചതിൽ നിന്ന് പറയാത്തതിൻ്റെ മസലകളൊക്കെ കണ്ടെത്തുന്നവരാണ്. അങ്ങനെ കണ്ടെത്തി പറഞ്ഞതാണ് ഈ മസലകളൊക്കെ. അതാ ഖുർആനിൽ തന്നെ പറയുന്നത്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽ ഹലാലു ബയ്യിൻ, വ്യക്തമായ ഹലാലുണ്ട്. അൽ ഹറാമു ബയ്യിൻ, അതേപോലെ ബയ്യിനായ വ്യക്തമായ ഹറാമുകളുണ്ട്. അത് ഖുർആനിലോ അല്ലെങ്കിൽ ഹദീസിലോ ഒക്കെ വ്യക്തമായി പറഞ്ഞതാ. ഇന്നതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വെടിയേണ്ടതാ, പറ്റില്ല. എന്നാ വബൈനഹുമാ, രണ്ടിൻ്റെയും ഇടയിലുണ്ട് മുസ്തബിഹാത്ത്, അത് രണ്ടും തിരിച്ചറിയില്ല. ഏതാ ചെയ്യാൻ പറ്റുമോ പറ്റൂലേ എന്നറിയാത്ത കുറേ സംഗതികളുണ്ട്. അത് ലാ യഅലമുഹാ കസീറും മിനന്നാസ്, അധികരിച്ച ആളുകൾക്കും ധാരാളം ആളുകൾ അതറിയാത്തവരാണ്. ഫത്ഹുൽ ബാരി അവിടെ എഴുതി കാണും ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ കസീറും മിനന്നാസ് അറിയില്ല എന്ന് പറയുമ്പോൾ കുറഞ്ഞ ആളുകൾ കലീലും മിനന്നാസ് അതറിയുന്നവരാണ്. അതാരാ? വഹുമുൽ മുജ്തഹിദൂൻ, പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പറയാത്തതിൻ്റെ മസാലകളും വ്യക്തമായി പറയാൻ കഴിയുന്ന മുജ്തഹിദുകളാണ്. ആ മുജ്തഹിദുകൾ പറഞ്ഞത് സ്വീകരിക്കലേ അംഗീകരിക്കലേ ഈ അധികരിച്ച ആളുകൾക്കും പറ്റുകയുള്ളൂ. അതാണ് നാല് മദ്ഹബാണെന്ന് ലോകത്ത് മുദവ്വനായ മദ്ഹബ്, ക്രോഡീകരിച്ച മദ്ഹബ്, A to Z കാര്യങ്ങൾ ആ മദ്ഹബിൽ ക്രോഡീകരിച്ചിരിക്കുന്നു. ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി 4 മദ്ഹബ്. അല്ലാത്ത ഒറ്റ മദ്ഹബും അങ്ങനെ ക്രോഡീകരിക്കപ്പെട്ടതില്ല. എല്ലാം സവിസ്തരമായി പറയാനുള്ള വിഷയങ്ങളാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് അതെല്ലാം അറിയുന്ന ഇമാമുകളാണ്. നാം കേരളക്കരയിൽ മിക്ക ആളുകളും സ്വീകരിച്ചു പോരുന്ന പണ്ടുകാലം മുതലേ ഷാഫി ഇമാമിൻ്റെ മദ്ഹബാണ്. ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ അവർ ഗവേഷണം നടത്തി, അവർ എഴുതി വെച്ചു ആ നിയമങ്ങളൊക്കെ. ഷാഫി ഇമാമിൻ്റെ തന്നെ ഗ്രന്ഥങ്ങളുണ്ട്, അവിടുത്തെ ശിഷ്യന്മാരെഴുതിയ ഗ്രന്ഥങ്ങളുണ്ട്. അതിലൊക്കെ മഹാനവറുകൾ പറഞ്ഞ ആ മസാലകൾ കാണും. അവരുടെയും ശേഷക്കാരായ ആളുകളാണ് അത് പിന്നീട് കൂടുതൽ കൂടുതൽ വ്യാഖ്യാനങ്ങളും മറ്റും എഴുതി വിശദമായി എഴുതി വെച്ചത്. ആ കൂട്ടത്തിലാണ് ഞാൻ പറഞ്ഞല്ലോ 200 വാല്യമുള്ള ഒറ്റ ഗ്രന്ഥം അൽ മത്ലബുൽ അലി ബിശർഹി ബസീത്തിൽ ഗസാലി. ബഹുമാനപ്പെട്ട ഗസാലി ഇമാമിൻ്റെ ആ കിതാബിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമാണ് ഈ ബസീത്ത്. ഫത്ഹുൽ മുഈനിൽ എപ്പോഴും കാണും. കാലബുൽ റിഫഅത്ത്, ഇബ്നു റിഫഅത്ത് എന്ന മഹാൻ പറഞ്ഞു, എവിടെ? ഫിൽ മത്ലബി, മത്ലബ് എന്ന ഗ്രന്ഥത്തിൽ. അങ്ങനെ ഓരോ മസ്അലകളും പറയുന്നത് ആ കിതാബിൽ നിന്ന് ഉദ്ധരിക്കുന്നത് ഫത്ഹുൽ മുഈനിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ പറയുന്നത് ആ പറഞ്ഞ മുജ്തഹിദുകളൊക്കെ വലിയ വലിയ മഹാന്മാരാണ്. ബഹുമാനപ്പെട്ട അഹ്മദ് ഹംബൽ നാലാമത്തെ മദ്ഹബിൻ്റെ ഇമാമാണ്. ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി. ആ ഹംബലി മദ്ഹബിൻ്റെ ഇമാമായ അഹ്മദ് ഹംബൽ പറഞ്ഞു, അയ്യോ മസ്അലത്തിൻ ലം അറ ഫിഹാ ഖബറൻ ഖുൽതു ഫീഹാ ബിഖൗലി ശാഫിഈ റളിയല്ലാഹു അൻഹു. വല്ല മസ്അലയിലും എനിക്ക് ഹദീസ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഷാഫി ഇമാം എന്താണോ അവിടെ പറഞ്ഞത് അതാണ് എൻ്റെ അഭിപ്രായം. അതെന്താ കാരണം? ലിഅന്നഹു റഅയ്തു ഫിൽ ഖബർ, ഹദീസിൽ ഞാൻ കണ്ടു. എന്താ കണ്ടത്? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ യുഖയ്യിദു ഫീ റഅസി കുല്ലി മിഅത്തി സനത്തിൻ, എല്ലാ നൂറ്റാണ്ടിൻ്റെ തലയിലും അള്ളാഹു നിശ്ചയിക്കും മൻ, ഒരു വ്യക്തിയെ, യുഅല്ലിമുന്നാസ സുനന, അയാൾ ജനങ്ങൾക്ക് നബിചര്യ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കും. വയൻഫിയനി നബി, നബിയായ എന്നെ തൊട്ട് അദ്ദേഹം നഫി ചെയ്യും, ഇല്ലാതെയാക്കും. അൽ കദിബ, കളവിനെ. ഞാൻ പറയാത്ത സംഗതി എൻ്റെ സുന്നത്താണെന്ന് പറഞ്ഞ് എൻ്റെ മേൽ അപരാധം അവർ വെച്ച് കെട്ടുമ്പോൾ അത് ശരിയല്ല, അത് നബി പറഞ്ഞതല്ല, അത് ഇവർ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കത് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനത്തെ ചില ആളുകളെ ഓരോ നൂറ്റാണ്ടിൻ്റെ തലയിലും അള്ളാഹു നിശ്ചയിക്കും. ഫൈദൻ റഅയ്തു ഫീ റഅസിൽ മിഅത്തിൽ ഊല, ഒന്നാം നൂറ്റാണ്ടിൻ്റെ തലയിൽ ഞാൻ കണ്ടു ആരെ? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ. രണ്ടാം നൂറ്റാണ്ടിൻ്റെ തലയിൽ അങ്ങനത്തെ ഒരാൾ ഇമാം ഷാഫി തങ്ങളെയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് ഷാഫി ഇമാം പറഞ്ഞ ആ അഭിപ്രായമാണ് ഞാനും ഇവിടെ പറയുക. ഹദീസ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ വിഷയത്തിൽ ഷാഫി ഇമാമിൻ്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുമെന്നാണ് അഹമ്മദ് ഹംബൽ തങ്ങൾ പറഞ്ഞത്. അവിടുത്തെ ഉസ്താദ് കൂടിയാണ് ഷാഫി ഇമാം. അപ്പോൾ ഇമാം ഷാഫി തങ്ങളുടെ രണ്ടാം നൂറ്റാണ്ടിൻ്റെ മുജദ്ദിദായി കണ്ടു. ബഹുമാനപ്പെട്ട ഇമാം സുബുക്കി റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ഒരു താരീഖിൻ്റെ ചരിത്ര ഗ്രന്ഥം ഉണ്ട്, തബഖാത്തു ഷാഫിഇയ്യത്തിൽ കുബ്ര. 8 വാല്യങ്ങളുള്ള ആ ഗ്രന്ഥത്തിൽ അങ്ങനെ 10-ാം നൂറ്റാണ്ട് വരെയുള്ള ഓരോ വ്യക്തികളെ അവർ എഴുതി വച്ചിരിക്കുന്നു. 10-ാം നൂറ്റാണ്ടിൽ ബഹുമാനപ്പെട്ട നമ്മുടെ വടക്കേ ഇന്ത്യയിലുണ്ടായിരുന്ന വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. പിന്നെ ഇവിടുന്ന് പോയി ഡമസ്കസിലേക്ക് പോയി. പിന്നെ അദ്ദേഹത്തിന് ശേഷം നമ്മുടെ വലിയ ലോകത്തിൻ്റെ കിതാബായ അൽ കാമൂസുൽ ജദീദ്, കാമൂസിൻ്റെ വ്യാഖ്യാനം എഴുതി 10 വാല്യത്തിൽ. അദ്ദേഹം ആണ് 11-ാം നൂറ്റാണ്ടിൻ്റെ മുജദ്ദിദായി ശേഷമുള്ളവർ അഭിപ്രായപ്പെട്ടത്. അങ്ങനെ ശേഷം പറയും പലരും അഭിപ്രായപ്പെട്ടെങ്കിലും ഇന്ന് നമ്മുടെ മുജദ്ദിദായി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അവർകളാണ് ഇന്ന് ലോകത്തിന് മുമ്പിൽ നമുക്ക് പറയാനുള്ളൊരു മുജദ്ദിദ്. മുജദ്ദിദ് എന്ന് പറയുമ്പോൾ അത് മുജ്തഹിദും മുജദ്ദിദും ഒന്നല്ല. അപ്പം മുജ്തഹിദ് ഉണ്ടാകേണ്ട സംഗതിയൊക്കെ പറഞ്ഞ് അതെങ്ങനെ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു എന്ന് ഇസ്കാൽ പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഏതായിരുന്നാലും അതെൻ്റെ വിഷയമല്ല ഞാൻ പറയുന്നത്. നാം ഉസ്താദിൻ്റെ പിന്നിൽ അണിനിരന്നവരാണ്. അവരുടെ മക്കളാണ് ഈ SSFൻ്റെ വിദ്യാർത്ഥികൾ. അതേപോലെ തന്നെ അവർ കെട്ടിപ്പടുത്ത വിശാലമായ സംഘടനയാണ് SYS എന്ന് പറയുന്നത്. അതുകൊണ്ട് ലോകത്ത് മഹാന്മാരായ ആലിമീങ്ങളുടെ പിന്നിൽ ജനങ്ങൾ നിൽക്കണം. ജനങ്ങളെ മറ്റുള്ളവരെല്ലാം നിർത്തുന്നതിലേക്ക് ഉലമാക്കൾ വിളിക്കുമ്പോൾ അതിൻ്റെ ബാഹ്യത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് SYS എന്ന് പറയുന്ന സംഘടന. ഇതുപോലത്തെ സംഘടന പ്രവർത്തിക്കുന്നത് മറ്റൊരു രാജ്യത്തും കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ നിലക്കുള്ള ദീനീ പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിൽ കാണും പോലെ മറ്റൊരു സ്ഥലത്ത് കാണാൻ കഴിയാത്തത്. അള്ളാഹു എല്ലായിടത്തും അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളവർകളെ സമ്മേളന ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.